ഹലോ, അപ്പോൾ അങ്ങനെ sendoff സീരീസിൽ അടുത്തതായിട്ട് നമ്മുടെ രശ്മി ചേച്ചി ഫാമിലിയും പോവാണ് കേട്ടോ. അവർക്ക് ഇന്ന് ഞങ്ങളുടെ വക ട്രീറ്റാണ്. അതായത് എന്റെയും പ്രജിയുടെയും ശമ്പൂട്ടിന്റെയും വകയായിട്ടുള്ള ട്രീറ്റാണ്. നമ്മൾ ഫ്രൈ വിങ്സ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അവർ ഫസ്റ്റായിട്ട് നമുക്കൊരു മാംഗോ ഷോർട്സ് തന്നു കേട്ടോ, ഒരു welcome drink പോലെ. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് തപ്പി തപ്പി ഒരു സ്റ്റാർട്ടർ ഓർഡർ ചെയ്തു. ചിക്കൻ പോപ്കോണും ചിക്കൻ നഗറ്റ്സും വിത്ത് ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മെയിൻ കോഴ്സ് വരാൻ കുറേ കുറേ സമയം എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. നേരത്തെ ഓർഡർ ചെയ്തവർക്കാണ് ഇപ്പോൾ കിട്ടുള്ളൂ. ഭയങ്കര റഷുള്ളൊരു കടയാണേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വന്ന ഇടക്കാലാശ്വാസം എന്നുള്ള നിലയിൽ നമുക്ക് എന്തെങ്കിലും ഡ്രിങ്ക്സ് ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പം എന്നാൽ ശരി ഫലൂദയിലേക്ക് പോവാം. അപ്പം കുട്ടികൾക്ക് സന്തോഷമാവും, ഐസ്ക്രീമാണ്, നമ്മൾ കുറച്ച് അടിപൊളിയായിട്ട് കഴിക്കാമല്ലോ, സമയമെടുത്ത് കഴിക്കാനുള്ളതുണ്ട്, ഫുഡ് വരാൻ ലേറ്റ് ആവുമല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും ഓരോ ഫ്ലേവർ മേടിച്ചു കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഒരാൾക്ക് ഒരെണ്ണം കഴിക്കാൻ പറ്റില്ലല്ലോ, എന്നാലും നമ്മൾ മേടിച്ചു എല്ലാവരും കൂടെ. ശമ്പൂട്ടന് ഇതിഷ്ടമല്ല, ഫ്രൂട്ട്സും നട്ട്സും ഐസ്ക്രീമും എല്ലാം അവൻ കഴിക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് കഴിയുമ്പോൾ അവനൊരു ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. അപ്പോൾ അതിനകത്തെ ഐസ്ക്രീം മാത്രം അവൻ കഴിച്ചു. അങ്ങനെ ഞാനും ശമ്പുവും കൂടെ ഒരു ഫലൂദ ഷെയർ ചെയ്തെടുത്തു. അതിന്റെ വേഫറൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മെയിൻ കോഴ്സായിട്ട് എന്തോ ടൈപ്പ് ഒരു ചിക്കൻ കറിയും അതേപോലെ പൊറോട്ടയും, കേരള പൊറോട്ടയുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇവിടെ കേരള പൊറോട്ടയൊക്കെ ഒരു ലക്ഷറി ആണ്. കാരണം കേരളത്തിന് പുറത്ത് നിൽക്കുന്നവർക്കാണ്. ഒരു തമിഴ്നാട് സൗത്ത് ഇന്ത്യ ഒക്കെ ആണെങ്കിൽ പിന്നെയും പറയാം. ഇവിടെ പിന്നെ കുറച്ച് തമിഴിയൻസിന്റെ ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത് കിട്ടുന്നത്. അതിനുശേഷം അത് മാത്രമല്ല ഉള്ളൂ എന്ന് ഓർത്തപ്പോൾ എനിക്കൊരു വിഷമം. അപ്പം എന്തേ ഒരു റുമാലി റൊട്ടിയും കൂടെ ഓർഡർ ചെയ്തു. പക്ഷേ ആ ഫലൂദ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആർക്കും ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഫിനിഷ് ആക്കിയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. രശ്മിച്ചൊക്കെ പോകുന്നതിന്റെ ജസ്റ്റ് തലേ ദിവസം രശ്മി ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എന്തായി, ഞങ്ങൾ ചെറിയൊരു കേക്കൊക്കെ രഞ്ജേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൊടുത്ത് നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് അന്നേരം എല്ലാവരും പോയില്ലേ, ഇനി നമ്മൾ മൂന്നാല് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ അവിടെ മലയാളീസായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ വന്നു. ചേച്ചിക്കൊരു സർപ്രൈസ് ആയിട്ടൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ പണി പാളി. രഞ്ജിയേട്ടൻ ഇടയ്ക്ക് വെച്ച് അബദ്ധത്തിൽ വായി അങ്ങ് വീണുപോയി ചെറിയൊരു കേക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇല്ലെങ്കിൽ ഞാനും സ്വപ്നേച്ചിയും ഭയങ്കര ഗംഭീരമായ ഒരു സർപ്രൈസൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു രഞ്ജിയേട്ടൻ പണി പറ്റിച്ചല്ലോ എന്ന്. കുട്ടികളാണ് കേട്ടോ ആദ്യം ഇങ്ങനെ നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കുക ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മുമ്പിൽ നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതെല്ലാം ഫ്ലോപ്പായി. എന്നാലും സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അടുത്ത ദിവസം പെരും മഴയത്ത് അവർ യാത്രയായി. ഇനി എന്തായാലും അവരെ ഉടനെ തന്നെ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർ സേഫായിട്ട് കൊച്ചിയിലെത്തിയിട്ട് പുതിയൊരു ലൈഫ് തുടങ്ങിയിട്ടുണ്ടേ.